മറിയത്തിൻ്റെ മാതാപിതാക്കൾ യോവാക്കിം, അന്ന. പരിശുദ്ധ മറിയത്തിൻ്റെ മാതാപിതാക്കളായ യോവാക്കിം, അന്ന എന്നിവരെപ്പറ്റി ബൈബിളിൽ പരാമർശങ്ങളൊന്നുമില്ല. സഭാപിതാക്കന്മാരുടെ പഠനങ്ങളും അപ്രമാണിക ഗ്രന്ഥങ്ങളും സഭാ പാരമ്പര്യവും വിശുദ്ധ ജോൺ ഡെമീഷ്യൻ്റെ പ്രസംഗവുമാണ് ഇവരെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നൽകുന്നത്. യഹൂദ ഗോത്രത്തിൽപ്പെട്ടവനും ദാവീദിൻ്റെ വംശാവലിയിൽ ഉള്ളവനുമാണ് യോവാക്കിം. നസ്രത്തിൽ പുണ്യജീവിതം നയിച്ചിരുന്ന അദ്ദേഹം അതേ ഗോത്രത്തിലും വംശാവലിയിലുംപെട്ട അന്നായെ എന്ന യുവതിയെ വിവാഹം കഴിച്ചു. യോവാക്കിം എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്തിനായി ഒരുക്കപ്പെട്ടവനെന്നും അന്ന എന്ന പേരിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനം എന്നുമാണ്. അവർ ദൈവത്തെ സ്നേഹിച്ചും ദൈവകൽപ്പനകൾ അനുസരിച്ചും വിശുദ്ധ ജീവിതം നയിച്ചു പോന്നു. അപ്രമാണിക ഗ്രന്ഥമായ യാക്കോബിൻ്റെ സുവിശേഷം നൽകുന്ന പ്രതിപാദനമനുസരിച്ച് ഇവർക്ക് ഇരുപത് വർഷക്കാലം കുട്ടികളുണ്ടായിരുന്നില്ല. അതിനാൽ വാർദ്ധക്യത്തിലെത്തിയ അവർ തങ്ങളുടെ സ്വത്തിൽ കുറേ ബന്ധുക്കൾക്കും കുറച്ചു ഭാഗം ദേവാലയത്തിനും നൽകാൻ തീരുമാനിച്ചു. ഈ അപേക്ഷയുമായി യോവാക്കിം മഹാപുരോഹിതനെ സമീപിച്ചു. സന്താനരാഹിത്യം ഒരു ശാപമായി കരുതിയിരുന്ന കാലമായിരുന്നു അത്. അതിനാൽ അവരുടെ സ്വത്തുക്കൾ ദേവാലയത്തിൽ സ്വീകരിക്കുകയില്ലെന്ന് പുരോഹിതൻ അറിയിച്ചു. ഇതിൽ ദുഃഖിതനായ യോവാക്കിം ദൈവം തന്നെ സന്ദർശിക്കുന്നതുവരെ വെള്ളം പോലും കുടിക്കുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടെ ഒരു ഘോര വനത്തിനുള്ളിൽ കുടിൽ കെട്ടി നോമ്പും ഉപവാസ പ്രാർത്ഥനകളും ആരംഭിച്ചു. അങ്ങനെ നാൽപ്പത് ദിനരാത്രങ്ങൾ യോവാക്കിം ചെലവഴിച്ചു. ഈ ദിവസങ്ങളിൽ തൻ്റെ ഭർത്താവിനെ കാണാതെ വലിയ ദുഃഖത്തിലും വിലാപത്തിലുമായിരുന്ന അന്നയെ പലരും പഴിക്കുകയും ശാപവാക്കുകൾ ചൊരിയുകയും ചെയ്തു. ദുഃഖിതയായ അവൾ പൂർവ്വപിതാക്കന്മാരെ അനുകരിച്ച് ദൈവത്തോട് കുഞ്ഞില്ല എന്ന തങ്ങളുടെ സങ്കടങ്ങൾ ഏറ്റുപറഞ്ഞു. പ്രാർത്ഥനയുടെ ഈ നാളുകളിൽ ഒരു മാലാഖ ഹന്നായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അവൾക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന് അറിയിച്ചു. അതേസമയം തന്നെ യോവാക്കിമിനും ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഇതേ സന്ദേശം തന്നെ കൈമാറി. ഉടനെ തന്നെ യോവാക്കിം ദൈവ ദേവാലയത്തിൽ പോയി സ്തോത്രബലികൾ അർപ്പിച്ചു. പിന്നീട് അന്ന ഗർഭം ധരിക്കുകയും കാലത്തിന്റെ തികവിൽ അവൾ ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. അവർ തങ്ങളുടെ മുത്തിന് മറിയം എന്ന് പേരിട്ടു. മറിയത്തിന് പന്ത്രണ്ട് വയസ്സാകുന്നതിന് മുമ്പ് അവളുടെ മാതാപിതാക്കൾ മരണമടഞ്ഞു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ജൂലൈ ഇരുപത്തിയാറ് വിശുദ്ധ യോവാക്കിമിൻ്റെയും അന്നയുടെയും ഓർമ്മ തിരുനാളായി സഭയിൽ ആചരിക്കുന്നു. യേശുവിൻ്റെ ജനനം ബി സി ആറ് എന്ന കണക്കാ കണക്കനുസരിച്ച് ബി സി ഇരുപത്തിരണ്ടിൽ നസ്രത്തിൽ മറിയം ജനിച്ചു.
മറിയം ദാവീദ് ഗോത്രജയാണ് എന്ന് കാണിക്കുന്ന ബൈബിൾ ഭാഗം ഏശയ്യാ ഏഴാം അധ്യായം പതിനഞ്ചിൽ നമുക്ക് കാണാം. പഴയ നിയമ പ്രവാചകന്മാരായ ഏശയ്യാ, മിക്ക, ജെറമിയ എന്നിവർ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. യോവാക്കിമിൻ്റെയും അന്നയുടെയും എത്രയും പവിത്ര പവിത്രയായ പുത്രി, നീ ദൈവത്തിൻ്റെ മണവാട്ടിയും അമ്മയുമാകാൻ വേണ്ടി അധികാരങ്ങളിലും ശക്തികളിലും നിന്ന് മറയ്ക്കപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ മണവറയിൽ വസിക്കുകയും മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുകയും ചെയ്തു. വിശുദ്ധ ജോൺ ഡെമേഷ്യസ്. പരിശുദ്ധ മറിയം. ഒരിജൻ രക്തസാക്ഷിയായ അഗസ്റ്റിൻ, അന്ത്യോക്യായിലെ മെത്രാനായ ഇഗ്നേഷ്യസ്, അലക്സാണ്ട്രിയയിലെ ക്ലമന്റ്, തെർത്തുല്യൻ എന്നിവരൊക്കെ മരിയഭക്തിയുടെ തുടക്കക്കാരായ സഭാപിതാക്കന്മാരാണ്. മറിയം ദൈവമാതാവാണെന്ന എഫേസ്യൂസ് കൗൺസിലിൻ്റെ പ്രഖ്യാപനത്തോടെ കത്തോലിക്ക സഭയിൽ മരിയഭക്തി അതിവേഗം വേരൂന്നി. ഹീബ്രുവിലെ മിറിയാം എന്ന വാക്കിൽ നിന്നാണ് മേരി എന്ന പേരുണ്ടായത്. മേരി എന്നതിന് സമുദ്രതാരം, സ്ത്രീ, സൗന്ദര്യവതി, രാജകുമാരി, പരിപൂർണത എന്നൊക്കെ അർത്ഥമുണ്ട്. ഇപ്രകാരമുള്ള എഴുപതോളം വ്യാഖ്യാനങ്ങൾ ദിവ്യജനനിക്ക് ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഹീബ്രുവിൽ മിറിയാം എന്നും അരമായ ഭാഷയിൽ മറിയം എന്നും ഗ്രീക്ക്, ലാറ്റിൻ തുടങ്ങിയ ഭാഷകളിൽ മരിയ എന്നും ഇംഗ്ലീഷിലും മലയാളത്തിലും മേരി എന്നും അവൾ അറിയപ്പെടുന്നു. ഒരിക്കൽ വിശുദ്ധ ബ്രിജിറ്റിന് ഒരു വെളിപ്പെടുത്തൽ ലഭിച്ചു. അതിപ്രകാരമായിരുന്നു: പിശാചുക്കൾ പോലും മേരിയുടെ നാമം ഉച്ചരിക്കപ്പെടുമ്പോൾ ഭയപ്പെട്ട് ഓടിപ്പോകും. ഒരു പാപി ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നിരുന്നാൽ പിശാച് പെട്ടെന്ന് ഓടിപ്പോവുകയില്ല. എന്നാൽ മാനസാന്തരപ്പെടണം എന്ന ഉറ ഉറപ്പോടെ മേരിയുടെ നാമം വിളിച്ചാൽ പിശാച് ഉടനെ അവനെ ഉപേക്ഷിച്ചു പോകും. മറിയത്തിൻ്റെ നാമം കേൾക്കുന്ന മാത്രയിൽ തന്നെ പിശാച് പാപിയുടെ ആത്മാവിൽ മുറുക്കിയിരിക്കുന്ന പിടിവിടും. വാഴ്ത്തപ്പെട്ട ഫ്രാൻസിസ് എപ്പസ് പറഞ്ഞു, പിശാച് ഏറ്റവും അധികം ഭയപ്പെടുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഈശോയുടെ തിരുനാമം ഉച്ചരിച്ച് കേൾക്കുക, മറിയത്തിൻ്റെ നാമം ശ്രവിക്കുക, മനുഷ്യർ ഉത്തരീയം ധരിച്ചു കാണുക എന്നിവയാണവ. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: പരിശുദ്ധ മറിയമേ, ദൈവത്തിൻ്റെ മാതാവേ, ഞങ്ങളുടെ മാതാവേ, അങ്ങയോട് കൂടെ വിശ്വസിക്കാൻ, പ്രത്യാശിക്കാൻ, സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുക. ദൈവരാജ്യത്തിലേക്കുള്ള പാത ഞങ്ങൾക്ക് കാണിച്ചു തരിക. സമുദ്രതാരമേ, ഞങ്ങളുടെ മേൽ പ്രകാശിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യുക.